ഹലോ മച്ചന്മാരെ, എസ് ടി ന്യൂസിലേക്ക് സ്വാഗതം. മമ്മൂട്ടിയുടെ ടർബോ സിനിമയുടെ ഷൂട്ടിംഗ് ഏറെക്കുറെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഇതിനോടകം തന്നെ മമ്മൂട്ടിയിൽ നിന്ന് വന്നേക്കുന്ന ഏറ്റവും വലിയ ബഡ്ജറ്റിൽ വരുന്ന സിനിമയാണ് ടർബോ. മമ്മൂട്ടി കമ്പനിയുടെ ഈ ഒരു സിനിമ വൈശാഖും ഒപ്പം മിഥുൻ മാനുവൽ തോമസും ചേരുമ്പോൾ ഒരു ബ്രഹ്മാണ്ഡ സിനിമയായിട്ട് തന്നെ വരാനുള്ള പരിപാടികളാണ്. ഒരു action comedy, action packed comedy എന്ന് തന്നെ പറയാം. ഇപ്പോൾ ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ചിട്ട് മുപ്പത് കോടിയോളമാണ് സിനിമയുടെ പ്രൊഡക്ഷൻ ബഡ്ജറ്റ് എന്ന് തന്നെ പറയാം. സമീപകാലത്തുള്ള മമ്മൂട്ടി സിനിമകളിലെ ഏറ്റവും ഉയർന്ന പ്രൊഡക്ഷൻ കോസ്റ്റുള്ള സിനിമയായി മാറുകയാണ്. മമ്മൂട്ടി കമ്പനി ഇതുവരെ നിർമ്മിച്ച സിനിമകളെല്ലാം തന്നെ ഏഴ് കോടിക്ക് താഴെ നിൽക്കുന്ന സിനിമകളായിരുന്നു എന്നുള്ള പ്രത്യേകതയുണ്ടായിരുന്നു. അതായത് മമ്മൂട്ടി കമ്പനി ഇതുവരെ പുറത്തിറങ്ങിയ എല്ലാ സിനിമകളുടെയും ഏറ്റവും വലിയ, അതായത് തിയേറ്ററുകളിൽ വന്ന സിനിമകളുടെ ഏറ്റവും വലിയ പ്രൊഡക്ഷൻ കോസ്റ്റ് ഏഴ് കോടിയായിരുന്നു. അത് കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു. പിന്നീട് നമുക്കറിയാം ബസൂക്ക, അതേപോലെ തന്നെ ഭ്രമയുഗം തുടങ്ങിയ സിനിമകൾ ഇനിയും വരാനിരിക്കുന്നു. എന്തായാലും ഭ്രമയുഗം ഫെബ്രുവരിയിൽ റിലീസുണ്ട്. അതിനുശേഷം ഒരു ചെറിയ ഇടവേള എടുത്തിട്ടാണ് മമ്മൂക്ക വീണ്ടും അടുത്ത സിനിമയിലേക്ക് എത്താൻ പോകുന്നത്. എന്തായാലും ടർബോ കഴിഞ്ഞ് കഴിഞ്ഞാൽ മമ്മൂക്ക ചെറിയ ഒരു ഇടവേള എടുക്കും സിനിമയിൽ നിന്ന്. അതിനുശേഷം നമുക്കറിയാം നമ്മൾ കാത്തിരിക്കുന്ന സിനിമകളിലേക്ക് വരാൻ പോവുകയാണ്. എന്തായാലും ഒരു വലിയ ലൈനപ്പാണ് മമ്മൂക്കയ്ക്കുള്ളത്. ടർബോ വലിയ താമസമില്ലാതെ അല്ലെങ്കിൽ ഒരു ഫെസ്റ്റീവ് സീസണിലേക്ക് തന്നെ പ്ലാൻ ചെയ്തിട്ട് വരാൻ പോകുന്ന സിനിമകളാണ്. അതിനു മുമ്പ് ബസൂക്ക റിലീസ് കാര്യങ്ങൾ കാണാനുണ്ട്. അതേപോലെ തന്നെ ഏറെ നമ്മൾ കാത്തിരിക്കുകയാണ് ഭ്രമയുഗത്തിന് വേണ്ടി. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank you bros.